ഹലോ, ഹായ്, മന്നാൻറ്റി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ഏറെ നാളത്തെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സും ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെയും ഒരു റിക്വസ്റ്റ് നീട്ടി നീട്ടി പോയി കുറേ നാളായി. ഇനിയെങ്കിലും അത് ചെയ്യണമെന്ന് തോന്നി. കാരണം അതിനിടയിൽ കുറേ പേര് കുറേ കളിപ്പുകളിൽ പറ്റി. സോ ഞാൻ പറഞ്ഞു വരുന്നത് ഇൻഷുറൻസ് മേഖലയിൽ വരുന്ന അപ്രിയ സത്യങ്ങൾ മറച്ചു വയ്ക്കപ്പെട്ടതുകൊണ്ട് പലർക്കും പല അബദ്ധങ്ങളും പ- ദാ- പൈസയും അസൗകര്യങ്ങൾ, പൈസ നഷ്ടപ്പെടുന്നതിലുപരി അസൗകര്യങ്ങൾ വന്ന് കുറേയേറെ അപ്രിയ സത്യങ്ങളുണ്ട്. അത് ഡിസ്ക്ലോസ് ചെയ്യണം എന്ന് എന്നോട് പലരും പറയാറുണ്ട്. അത് മറ്റൊരു പലർക്കും തടസ്സമാകുമെന്നോർത്ത് ഞാൻ നീട്ടിക്കൊണ്ട് പോയി. പക്ഷേ നമ്മളെപ്പോഴും ക്ലയൻറ്റ് കസ്റ്റമറാണ് കിങ് എന്ന് പറയുന്നതുകൊണ്ട് ഞാനത് വൺ ബൈ വണ്ണായിട്ട് ഏതാനും പ്രൊസീജിയേഴ്സ്, മിനിമം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവിലേക്ക് പറയാം. അത് വൺ ബൈ വൺ ആയിട്ട് പറയുമ്പോൾ ലോങ് ടൈം എടുക്കുന്നതുകൊണ്ട് ഒരു കാര്യം മാത്രം ഒരു ദിവസം എന്നുള്ള രീതിയിലായിരിക്കും റെക്കോർഡ് ചെയ്യുന്നതും പറയുന്നത്. സോ തുടർന്നുള്ള വീഡിയോകളും കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയെയോ കമ്പനിയോ ഉദ്ദേശിച്ചല്ല. ഇൻ ജനറലായിട്ട് life insurance, health insurance, general ഇൻഷുറൻസിലുള്ള കുറച്ച് നേ- കാര്യങ്ങളാണ്, കസ്റ്റമറിന് ഫേവറായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ബിസിനസ് സോഴ്സ് ചെയ്യുന്നവർക്ക് ഈസി മെത്തേഡ് ആകുമ്പോഴും കസ്റ്റമർക്ക് അത് കുറച്ച് ബർഡൻ ആകുന്ന കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ റെഫർ ചെയ്യുന്ന കാര്യങ്ങൾ പേയ്മെൻറ്റിൻ്റെ മോഡാണ്. അത് ഒരു പേയ്മെൻറ്റ് നമുക്ക് ഇയർലി ചെയ്യാം, ഹാഫ് ഇയർലി ചെയ്യാം, ക്വാർട്ടർലി ചെയ്യാം, മന്ത്ലി ചെയ്യാം. കുറച്ച് കമ്പനികളെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങളുടെ അടുത്ത് മന്ത്ലി ഇത്രയേ ആവുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങളും ഒരു കംഫർട്ട് സോണിലാണ്. അവർക്കത് കിട്ടാൻ കുറച്ചുകൂടി ഈസി ആയതുകൊണ്ട് ആൾക്കാരത് മന്ത്ലി മോഡിലേക്ക് പ്രൊമോട്ട് ചെയ്യും. പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ മുടങ്ങിയ ഇൻഷുറൻസ് ഏതാണെന്ന് ചോദിച്ചാൽ ലാപ്സായി പോയ പോളിസികളോ. നിങ്ങളിൽ തന്നെ അനേകർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. കുറേ കാലം നമ്മൾ അടച്ചു പോകും. അത് എന്തിനെടുത്തു? ഒരാളുടെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാളുടെ ബുദ്ധി ഇത് കേട്ടിട്ട് ഒരു സിമ്പതി തോന്നിയെടുത്തു. എന്തിനെടുത്തു? എത്ര കാലം എടുക്കണം? അടച്ചില്ലെങ്കിൽ എന്താണ്? പിന്നെ നമ്മുടെ ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് ലോസ് ചെയ്യുമ്പോൾ നമ്മളത് മുടക്കിക്കളയും. ഇങ്ങനെ ഒരു ഫോർട്ടി സെവൻ പെർസെൻറ്റ് ഓഫ് ചില കമ്പനികൾക്കിടെ ലാഭം എന്ന് പറഞ്ഞാൽ ഈ മുടങ്ങിയ പോളിസികളാണ്. ഒരിക്കലും അത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഞാൻ വർക്ക് ചെയ്യുന്നത് ടാറ്റ എയിൽ നിങ്ങൾക്കറിയാം. ട്വൻറ്റി വൺ ഇയേഴ്സ് കംപ്ലീറ്റഡ് ആയി. ഒരേ ഫോൺ നമ്പറിൽ ഒരേ കമ്പനിയിൽ തന്നെ ടിൽ എൻറ്റയർ ലൈഫ് ഞാൻ ജീവിക്കും എന്നുള്ളതാണ് എൻ്റെ ക്രെഡിറ്റായിട്ടും ക്രെഡിബിലിറ്റി ആയിട്ടും ഞാൻ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാറുള്ളത്. സോ ഇന്ന് നമ്മൾ പറയുന്നത് ഇയർലി ഒരു എക്സാമ്പിൾ മുഖാന്തരം പറയുമ്പോൾ മനസ്സിലാവും. ഇയർലി ഒരാൾ വൺ ലാക്ക് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്, അതൊരു ഹാഫ് ഇയർലി അടയ്ക്കുമ്പോൾ in addition to one lakh അയാളൊരു ടു പെർസെൻറ്റ് എക്സ്ട്രാ അടയ്ക്കണം. ക്വാർട്ടർലി ആണെങ്കിൽ ഫോർ പെർസെൻറ്റ് അടയ്ക്കണം.
മന്ത്ലി ആണെങ്കിൽ സിക്സ് പെർസെൻറ്റ് അടയ്ക്കണം. So instead of one lakh one lakh six thousand ആയിരിക്കും അദ്ദേഹത്തിന് വരുന്ന പ്രീമിയം. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ സിക്സ് തൗസൻഡ് കസ്റ്റമറിന് ഒരു രീതിയിലും റിഫ്ലക്റ്റ് ചെയ്യുകയോ പൈസ ഇൻകമായിട്ട് വരികയില്ല. അത് പ്യുവർലി നിങ്ങൾ ഏത് സിസ്റ്റത്തിലാണോ ജോയിൻ ചെയ്തേക്കണേ ആ സിസ്റ്റത്തിലെ അഡ്മിനിസ്ട്രേഷൻ ചാർജായിട്ട് പോകും. അത് അഡ്വൈസറിനോ ഏജൻറ്റിനോ ഉപകാരപ്പെടുന്നില്ല, കസ്റ്റമർക്ക് ഉപകാരപ്പെടുന്നില്ല. സോ തിങ്ക് അബൌട്ട്, ഒരു ലക്ഷം രൂപ അടയ്ക്കുന്നതിന് പകരം ഹാഫ് ഇയർലി അടയ്ക്കുവാണെങ്കിൽ ഫിഫ്റ്റി വൺ തൗസൻഡ് വീതം രണ്ടു പ്രാവശ്യം അടയ്ക്കണം. എഗെയിൻ ക്വാർട്ടർലി ആണെങ്കിൽ ട്വൻറ്റി ഫൈവ് വീതം നാല് തവണയല്ല അടയ്ക്കേണ്ടത്, നിങ്ങൾ ട്വൻറ്റി സിക്സ് വീതം നാല് തവണയാണ് അടയ്ക്കേണ്ടത്. ഇതുപോലെ മന്ത്ലിക്കും ഈ പ്രീമിയം വരും. ആ പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇനി ഇതിൽ ഏറ്റവും ബിറ്റർ എക്സ്പീരിയൻസ്, ലൈക്ക് ഓൺലൈനിൽ കൂടെ പേയ്മെൻറ്റ് നടത്തുമ്പോൾ ഈയിടെ എനിക്ക് വന്നൊരു എക്സാമ്പിൾ ഞാൻ ലാസ്റ്റിൽ പറയാം. എൻ്റെ ninety nine point zero nine percent ആൾക്കാരും ഇയർലി മോഡിലാണ് എല്ലാ പ്ലാനുകളും ചെയ്യണത്. ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടെങ്കിൽ ലൈഫ് പ്ലാൻ എടുത്തവർ ഹാഫ് ഇയർലിയിലേക്ക് ചില കേസുകളിൽ റിക്വസ്റ്റ് ചെയ്ത് മാറാറുണ്ട്. പക്ഷെ അവരുടെ ഫിനാൻഷ്യൽ ഫേവർ ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ ആ റൗണ്ട് സർക്കിൾ സർക്കിൾ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇയർലി മോഡിലേക്കാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യാറ്, ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്. ഇനി ഹെൽത്ത് ഇൻഷുറൻസിന് റിലേറ്റഡ് ഉള്ള ഏറ്റവും ഒരു എക്സാമ്പിൾ എന്നാന്ന് ചോദിച്ചാൽ, സേ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ ഇയർലി ട്വൻറ്റി തൗസൻഡ് അടയ്ക്കുന്നു. അത് മന്ത്ലി മോഡോ ക്വാർട്ടർലി മോഡോ ഏതെങ്കിലും ഒരു മോഡ്. ഇപ്പോൾ ഈ പുതിയ ജനറേഷൻ കുട്ടികൾ കയറിയിട്ട് പേരൻസിൻ്റെ പ്രീമിയം അടയ്ക്കുമ്പോൾ monthly mode S I P available ആണ്, ഇ എം ഐ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് അവരടയ്ക്കാറുണ്ട്. സോ അങ്ങനെ അടയ്ക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് ഞാൻ ആദ്യം തന്നെ അങ്ങ് പറയാം. ഒരു ബാങ്ക് എംപ്ലോയി റിട്ടയർഡ് ആയിരുന്നു. അദ്ദേഹം ഇരുപത്തയ്യായിരം രൂപ പ്രീമിയം അടയ്ക്കുന്നുണ്ട്. അദ്ദേഹത്തിനത് എയ്റ്റി ഡി പ്രകാരം ടാക്സ് ബെനിഫിറ്റും കിട്ടിക്കൊണ്ടിരുന്നതാണ്. എല്ലാ വർഷങ്ങളായിട്ട് അയാൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇയർലി അടച്ചുകൊണ്ടിരുന്നതാണ്. ഈയിടെ അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിനൊരു ന്യൂമോണിയ സംതിങ് വന്നിട്ടാണ് അഡ്മിറ്റായത്. ക്ലെയിം വന്നപ്പോൾ റിജക്ഷൻ എന്ന് പറഞ്ഞു. അയാൾ എന്നെ വിളിച്ച്, ഞാൻ പറഞ്ഞു സാറിൻ്റെ പോളിസി ഓണാണല്ലോ, പിന്നെ ഇങ്ങനെ ക്ലെയിം ക്യാഷ്ലെസ് റിജക്റ്റഡ് ആയെന്ന് ചോദിച്ചു. സിസ്റ്റത്തിൽ കയറി നോക്കുമ്പം ഇ എം ഐ ആയിട്ടാണ് ആ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കണത്. എന്ന് ചോദിച്ചു, സാർ ഇത് ആരാ ഇ എം ഐ ഞാൻ കൺവേർട്ട് ചെയ്തല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു മകൻ ഇ എം ഐ മോഡ് കണ്ടപ്പോൾ ക്ലിക്ക് ചെയ്ത് അടയ്ക്കുകയാണ്. ഇപ്പം എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഈ ഇരുപതിനായിരം രൂപ പന്ത്രണ്ട് വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കുമ്പം മന്ത്ലി സേ ഒരു റോങ് ആണ് കാൽക്കുലേഷനിൽ, ആയിരത്തി രണ്ടായിരം രൂപ വരുമ്പോൾ ഇരുപത്തി നാലായിരം ആവുള്ളൂ.
ജസ്റ്റ് ഫോർ ആൻ എക്സാമ്പിൾ, അയാൾ രണ്ടായിരം രൂപ വീതം ഇ എം ഐ അടയ്ക്കുമ്പോൾ രണ്ടായിരം രൂപയല്ലേ പോകുന്നുള്ളൂ എന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്താവും. രണ്ടായിരം അല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് എന്തെങ്കിലും ആവട്ടെ. അപ്പം ഒരു രണ്ട് ഇ എം ഐ കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിന് അസുഖം വന്നു, അഡ്മിറ്റായി, ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ക്ലെയിം വന്നു. കമ്പനി റിജക്റ്റ് ചെയ്യാൻ കാരണം ഇയാൾ ഈ നാലായിരം രൂപ പ്രീമിയം അടച്ചിട്ട് നാൽപ്പത്തെട്ടായിരം രൂപ ക്ലെയിം എടുത്തിട്ട് പോയാൽ പിന്നെ ആ പോളിസി തുടർന്നില്ലെങ്കിൽ കമ്പനി will be closed. ഒരു കമ്പനിക്ക് അത് സഫർ ചെയ്യാൻ പറ്റില്ല. സോ കമ്പനികളുടെ നിയമമാണ്, നിങ്ങൾ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുമ്പം എന്തെങ്കിലും ക്ലെയിം വന്നിട്ടുണ്ടെങ്കിൽ റിമൈനിങ് എത്ര വർഷത്തെ മാസത്തെ അല്ലെങ്കിൽ എത്ര ക്വാർട്ടറിന്റെ പ്രീമിയം അടയ്ക്കണോ അതടച്ച് പോളിസി ഫുൾ.